കോൺഗ്രസ് PAVARATTY മണ്ഡലം രണ്ടാം വാർഡിലെ ഗൃഹസമ്പർക്ക പരിപാടി കെ പി സി സി സെക്രട്ടറി ജോൺ ഡാനിയേൽ ഉദ്ഘാടനം ചെയ്തു.
ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശന സമ്പർക്ക പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. ഗൃഹസന്ദർശന സമ്പർക്കം ജനങ്ങളുമായി ഏറെ ബന്ധം പുലർത്തുക, അവരുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്ന ഒരു കടമ കൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ നിർവഹിക്കുകയാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ ഇന്ന് കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും അധികം, അവരുടെ ജനജീവിതത്തെ, സാധാരണക്കാരെ, ഏറ്റവും അധികം സാധാരണക്കാരെ ബാധിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
PAVARATTY സർ സയ്യിദ് സ്കൂൾ പരിസരത്ത് സുൾഫിക്കറിന്റെ വസതിയിൽ ചേർന്ന യോഗത്തിൽ വാർഡ് പ്രസിഡന്റ് ടി കെ ഹംസ മൗലവി അധ്യക്ഷത വഹിച്ചു. D C C secretary Siju Pavaratty, block president C J Stanley, vice president Anto Lijo, panchayat പ്രതിപക്ഷ നേതാവ് Jerome Babu, housing society president Sindhu Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.